എന്താണ് ഇപ്പോൾ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യം? സാർ, സ്വാമി സാർ എത്ര പടം എഴുതിയിട്ടുണ്ട് ജോഷ് സാറിന് വേണ്ടിയിട്ട്?
ഞാൻ ഇപ്പോൾ ഉണ്ണി പറഞ്ഞ പോലെ എനിക്കൊരു സംവിധാനം എന്ന് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. അതിന് സാഹചര്യത്തിൻ്റെ പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല, സന്ദർഭത്തിൻ്റെ പ്രോബ്ലം ഉണ്ടായില്ല. പക്ഷെ എനിക്ക് തോന്നിയില്ല, അതാണ് സത്യം. ഇത് പിന്നെ തോന്നാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് വളരെ വിചിത്രമായ ഒരു തോന്നലാണ്. ഞാൻ കുറച്ച് നാൾ മുമ്പ് മമ്മൂട്ടിയുടെ സെറ്റിൽ പോയി മമ്മൂട്ടിയെ കാണാൻ. അപ്പം ഞാനിങ്ങനെ രഞ്ജിത്ത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക മമ്മൂട്ടിയെ. അപ്പോൾ അങ്ങനെ ഞാൻ മമ്മൂട്ടിയോട് പറഞ്ഞു, മമ്മൂട്ടി എനിക്കൊരു പടം സംവിധാനം ചെയ്യണം. അപ്പോൾ പുള്ളി ഒന്ന് ചിരിച്ചു. എന്നിട്ട് തനിക്ക് തന്നെ ആകാമായിരുന്നല്ലോ, എന്നിട്ട് എത്ര താമസിച്ച്, പിന്നെന്താ ഇപ്പം തോന്നാൻ കാരണം? എനിക്കറിയില്ല, എനിക്കിപ്പോഴാ തോന്നിയത്. അപ്പൊ പറഞ്ഞു പുള്ളി ഇങ്ങനെ, താൻ സംവിധാനം ചെയ്യുകയാണെങ്കിൽ മൂന്നാല് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. താൻ ഇതുവരെ എഴുതിയ ജേണലിൽ പെട്ട ഒരു കഥയാവരുത് ചെയ്യാൻ പോകുന്നത്. ഇതുവരെ തൊടാത്ത ഒരു സബ്ജക്റ്റ് വേണം താൻ ചെയ്യാൻ. പിന്നെ അതിനകത്ത് ഏറ്റവും പ്രധാനം, താൻ ഒരു ആർട്ടിസ്റ്റിനെ കണ്ടുകൊണ്ട് ആ കഥ എഴുതാൻ പാടില്ല. ഇതിനു മുമ്പ് താൻ എഴുതിയ കഥകൾ പലതും ആർട്ടിസ്റ്റുമാരെ മനസ്സിൽ കണ്ടിട്ട് ഒക്കെ ആയിരിക്കാം. പക്ഷെ ഇതങ്ങനെ എഴുതരുത്. താൻ കഥ എഴുതിയതിന് ശേഷം ആ കഥയിലെ കഥാപാത്രങ്ങൾക്ക് യോജിച്ച ആർട്ടിസ്റ്റിനെ ആണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. പിന്നെ ഏറ്റവും പ്രധാനം, ഈ കഥയിൽ തന്നെ ഒരു സിഗ്നേച്ചർ ഉണ്ടാവണം, അത് നിർബന്ധമാണ്. എന്തുകൊണ്ട് നിങ്ങളിങ്ങനെ ഒരു സിനിമ ചെയ്തു നാളെ ആൾക്കാർ ചോദിക്കാനിടയായാൽ അതിലൊരു കാരണവും കാര്യവും ആ സിനിമയിലുണ്ടാവും. അത് കേട്ടപ്പോൾ എനിക്കൊന്നും അറിയില്ല, കാരണം അന്ന് എൻ്റെ മനസ്സിൽ ഇത് ഒരു കഥയൊന്നും ഉണ്ടായില്ല. അതിന് കുറേ നാൾ, ഒരുപാട് നാൾക്ക് ശേഷം ഈ കണ്ണൂർ സ്ക്വാഡിൻ്റെ സെറ്റിൽ ഞാൻ വീണ്ടും മമ്മൂട്ടിയെ കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു, ഒരു ലൈനായിട്ടുണ്ട് മനസ്സിൽ, എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വളരെ ചുരുക്കി പറഞ്ഞു. നാലോ അഞ്ചോ മിനിറ്റ് കൊണ്ട് തീരുന്ന ഒരു സംഭവം ഞാൻ പറഞ്ഞു കേൾപ്പിച്ചു. പുള്ളി പറഞ്ഞു, നല്ല സംഭവം, ഞാൻ ശരിക്കും വർക്ക് ചെയ്യും, നന്നായിട്ട് വർക്ക് ചെയ്യും എന്ന് മാത്രം പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ചില മനസ്സിൽ ചില രൂപങ്ങളൊക്കെ ഉണ്ട്, എന്തായാലും ശരിയാണ്, താൻ ശരിക്കും തൻ്റെ എല്ലാ എഫേർട്ടും ഈ പ്രോജക്റ്റിൽ താൻ ചെയ്യണം, തൻ്റെ എല്ലാ എഫേർട്ടും ഉണ്ടായിരിക്കണം ഈ പ്രോജക്റ്റിൽ. അങ്ങനെയാണ് ഞാൻ ഈ പ്രോജക്റ്റിലേക്ക് വരുന്നത്.
ശ്രീനിയേട്ടനോട് മമ്മൂക്ക പറഞ്ഞിട്ടാണ് ആ, സ്വാമി സാർ ഇങ്ങനെ ഒരു ഉദ്യോഗത്തിൽ ഇറങ്ങി പുറപ്പെട്ടത്. മമ്മൂക്കയുടെ വാക്കുകളെ വിശ്വസിക്കാൻ പറ്റുമെന്നാണ് സ്വാമി സാർ ചോദിക്കുന്നത് ശ്രീനിയേട്ടനെ പറ്റി.
മമ്മൂട്ടിയെ പറ്റി അങ്ങനെ ചോദിക്കുമ്പോൾ കുറച്ചു കാലം മുമ്പുള്ള ഒരു കാര്യം പെട്ടെന്ന് ആദ്യം ഓർമ്മയിൽ വരുന്നതാണ്. അതായത് അദ്ദേഹത്തിന് അഭിനയത്തിനുള്ള നാഷണൽ അവാർഡ് കിട്ടി. ആ വർഷം ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമയ്ക്ക് എനിക്കും ഒരു നാഷണൽ അവാർഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡൽഹിയിലെത്തി. അപ്പോൾ ഈ അവാർഡ് ചടങ്ങ് നടക്കുന്നതിന് തലേ ദിവസം പ്രസിഡന്റിന് അവാർഡ് വാങ്ങുന്ന ഫംഗ്ഷൻ ആയതുകൊണ്ട് റിഹേഴ്സലൊക്കെ ഉണ്ട്. അപ്പോൾ അച്ചടക്കം, മര്യാദ, അനാവശ്യമായി സംസാരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം അവാർഡ് വാങ്ങുന്ന സമയമായി. അപ്പോൾ അവാർഡ് ജേതാക്കളെ ആളുകളെ പറ്റി ആങ്കർ ചെയ്യുന്ന ആള് ആദ്യം കുറച്ച് നേരം സംസാരിക്കും. അദ്ദേഹത്തിന്റെ ലഘു ജീവചരിത്രം അങ്ങനെ അയാളെ പറ്റി സംസാരിക്കും. അപ്പോൾ മമ്മൂട്ടിയുടെ കാര്യം പറയുന്ന സമയത്ത് ആങ്കർ പറഞ്ഞു, "This is the second time he's getting the award" എന്ന് പറഞ്ഞു. അപ്പൊ മമ്മൂട്ടി "നോ" ഒറ്റ അലർച്ചയാണ്. പ്രസിഡന്റ് കയറി നിറയെ പേടിച്ചു പോയി. അയാൾ ടെററിസ്റ്റ് അറ്റാക്കോ മറ്റോ വരികയാണോ എന്ന് പേടിച്ച്. അപ്പൊ മമ്മൂട്ടി, "No, this is the third time I getting the same award." അതാ പ്രശ്നം. രണ്ടാമത്തെ തവണയല്ല, മൂന്നാമത്തെ തവണയാണ് കിട്ടുന്നത്. പ്രസിഡന്റ് കയറി നടന്നിരുന്ന അദ്ദേഹം അത് കഴിഞ്ഞിട്ട് അവാർഡ് വാങ്ങാൻ പോയപ്പോൾ പ്രസിഡന്റ് എന്തോ പറയുന്നത് കേട്ടു. എന്നെ പേടിപ്പിച്ചറിഞ്ഞല്ലോ മറ്റേ അദ്ദേഹം പറഞ്ഞു. ഞാൻ കേട്ടില്ല, പക്ഷെ എങ്കിലും അതായിരിക്കും എനിക്ക് സോറി സാർ എന്ന് മമ്മൂട്ടി പറഞ്ഞതായിരിക്കും തോന്നി. പക്ഷെ എന്തായാലും വേറെ അസുഖമൊന്നും വന്നതായിട്ട് അറിഞ്ഞില്ല. അധികം ജീവിച്ചില്ല, അദ്ദേഹം മരിച്ചുപോയി. അപ്പോ ഈ രണ്ട് തവണയല്ല മൂന്നാമത്തെ തവണ ആണെന്ന് പറയാൻ വിട്ടുപോയതിന് ഇത്രയും വലിയ ഒച്ച വെക്കണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ സംശയം. അതുകൊണ്ട് അദ്ദേഹം സ്വാമി ഉപദേശിച്ച എല്ലാ ഉപദേശവും വേണ്ടിയിരുന്നു എന്നാണ് എൻ്റെ സംശയം.
സ്വാമി
ഇതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം കൂടി ഞാൻ പറയാം. ഒരു നാൽപ്പത്തഞ്ച് വർഷത്തിലധികം മറ്റായി ഞാൻ സിനിമയിൽ വന്നു പെട്ടിട്ട് ഒരു ഒരുത്തനും ഈ ടൈറ്റിൽ ലോഞ്ചിന് ഇന്ന് വരെ എന്നെ വിളിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ടൈറ്റിൽ ലോഞ്ച് എന്ന് പറയുന്ന ഒരു പരിപാടിക്ക് എന്നെ ആളെ വിളിക്കുന്നത്. എറണാകുളത്താണ് ഞാൻ ആദ്യമായി അഭിനയിച്ച സിനിമ ഒരു ഷൂട്ടിംഗ് നടന്നത്, രവിപുരത്ത്.
മണിമുഴക്കം
രവിപുരത്ത് മണിമുഴക്കം.
എന്നാ ഞാൻ പരിചയപ്പെട്ടു.
അന്ന് പരിചയപ്പെട്ടു അന്ന് സ്വാമിയെ. അന്ന് സ്വാമി എടുത്തു തുടങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു.
ഇല്ല, സ്കൂൾ പഠിച്ചോണ്ടിരിക്കുക.
കാർട്ടൂണിസ്റ്റ് തോമസ് പ്രൊഡ്യൂസർ, അദ്ദേഹമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിലാണ് ആ വീട്ടിൽ ഞങ്ങളൊക്കെ.
ഹരിയൊക്കെ ഉണ്ടായിരുന്നു, ആർ മയൂർ, ഹരി, സാറ്.
അതെ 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 അതെ.
സ്വാമി ശ്രീനേട്ടൻ പറഞ്ഞതിനെ കുറിച്ച്
അല്ല, എനിക്ക് മമ്മൂട്ടിയെ വിശ്വാസമാണ്. എനിക്ക് ഒരു സംശയമില്ലാത്ത വിശ്വാസമാണ്. അതെ, കാരണം ഞാൻ അനുഭവം കൊണ്ട് പഠിച്ചൊരു മനുഷ്യൻ. അതായത് ഇരുപതാം നൂറ്റാണ്ട് ഇന്നത്തെ സിനിമ കഴിഞ്ഞിട്ടാണ് സി ബി I ഉണ്ടാകുന്നത്. സി ബി I ഞാൻ ആദ്യം എഴുതിയത് ഒരു പോലീസുകാരൻ്റെ കഥയായിരുന്നു. കഥയെല്ലാം ഞാൻ മമ്മൂട്ടിയെ പറഞ്ഞു കേൾപ്പിച്ചു. പുള്ളി വളരെ നിശബ്ദമായിട്ട് കഥയെല്ലാം കേട്ടതിന് ശേഷം ലാസ്റ്റ് ഒരു നല്ല കഥയാണ്, പക്ഷെ പോലീസ് വേണ്ട. ഞാൻ പറഞ്ഞു, പോലീസില്ലാതെ എങ്ങനെയാണ് ഒരു കുറ്റാന്വേഷണം? സ്വാമി, ഞാൻ ആവനാഴി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ചെയ്തിരിക്കുക. അതിൽ മാവൂർ മാസ്റ്ററുടെ തമ്പ് മുഴുവനുണ്ട് ആവനാഴിയിൽ. അതിൻ്റെ മുകളിൽ സ്വാമി ട്രൈ ചെയ്താൽ നടക്കില്ല. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്യും? താൻ സി ബി I ആണ്. സി ബി അന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ സി ബി ഐയുടെ ഫുൾ ഫോം പോലും അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, സി ബി I കൊണ്ട് എന്ത് ചെയ്യാനാ? സി ബി താൻ ആലോചിക്ക്, താൻ ആലോചിക്ക്.
You are a writer, you are a creator, think about it എന്ന് പറഞ്ഞു. ഞാനങ്ങനെ എറണാകുളത്ത് എൻ്റെ ഫ്രണ്ട്സ് വഴി സി ബി ഐയിലെ ചില സുഹൃത്തുക്കളൊക്കെ പരിചയപ്പെട്ടു. ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ അവരെന്നോട് ഒരു നാലോ അഞ്ചോ റൗണ്ട് ഡിസ്കഷനിൽ സി ബി ഐയുടെ മോഡസ് ഓപ്പറൻഡി, അല്ലെങ്കിൽ സി ബി ഐയുടെ തത്വങ്ങൾ, സി ബി ഐ ഏതിലാണ് എങ്ങനെയാണ് ഒരു ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങുന്നതും അവസാനിപ്പിക്കുന്നതും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു ധാരണ എനിക്കുണ്ടാക്കി തന്നു. അത് കേട്ടപ്പോൾ ഞാൻ I was excited. കാരണം അതുവരെ ഞാൻ കേട്ട പോലീസിൻ്റെ കഥയല്ല സി ബി ഐക്ക് പറയാനുള്ളത്. ഞാൻ അത് വെച്ചിട്ട് ഞാൻ റീകൺസ്ട്രക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അത് വെച്ച് ഡിസ്കസ് ചെയ്ത് ആദ്യം എൻ്റെ കഥയിലെ ഹീറോ ഒരു അലി ഇമ്രാനെന്നും പറഞ്ഞിട്ട് മമ്മൂട്ടി പറഞ്ഞത് വേണ്ട, കാരണം അത് വിശ്വസിക്കില്ല. ഇപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇയാളെ സ്വാമിയാക്കാം. ശരി, സ്വാമിയാക്കാന്നൊക്കെ പറഞ്ഞാൽ പുള്ളി എൻ്റെ മുമ്പിൽ അത് പറയണ രീതി കേട്ടാൽ നമ്മൾ അന്തം വിട്ട് വിശ്വസിക്കുക. അതുപോലെ പുള്ളി എന്നെ പറഞ്ഞ് കണ്ടു കാര്യങ്ങൾ. അങ്ങനെ ഞാൻ തറവായി, അതുകൊണ്ട് യാതൊരു സംശയമില്ല. അത് കഴിഞ്ഞ് ഈ പുറത്തേക്ക് അറിയാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും നമ്മളെ ഡിസ്കറേജ് ചെയ്തു. സ്വാമി പോലീസാണ്, അന്വേഷിക്കാൻ പോണു, എന്ത് സ്വാമി ചെയ്തു വെക്കണം, ഇരുപതാം നൂറ്റാണ്ട് പോലത്തെ ഒരു സിനിമ ചെയ്തിട്ട് ഇതേപോലെ ഒരു പോലീസുകാരനും സ്വാമി വെച്ചിട്ട് സിനിമ ചെയ്താൻ പോകണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞ് എല്ലാ കോർണറിൽ എനിക്ക് ഡിസ്കറേജിങ് ആയിരുന്നു. ശരിക്കും എന്നെ പേടിപ്പിച്ചു എല്ലാവരും കൂടി. അപ്പോഴും ഞാൻ ചെന്ന് മമ്മൂട്ടിയോട് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ വല്ലാതെ ഡിസ്കറേജ് ചെയ്യുന്നുണ്ട് ആൾക്കാർ, ഞാൻ അവിടെ ഇരി, ആരെന്ത് വേണമെങ്കിലും പറയട്ടെ, this we are doing. ഇപ്പോഴുള്ള പ്രൊഡ്യൂസർക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ തനിക്ക് പത്ത് പ്രൊഡ്യൂസറെ തരാം, എന്ത് വേണമെങ്കിലും ആ കാര്യമേ താൻ വിട്ടേക്ക്, നമ്മളിത് ചെയ്യും, ചെയ്യുകയാണെങ്കിൽ ഇത് തന്നെ ചെയ്യും, ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. അത്ര കോൺഫിഡൻസും മോട്ടിവേഷനും എനിക്ക് തന്ന ആളാണ് മമ്മൂട്ടി. ഒരുപാട് പ്രാവശ്യം എന്നെ പല ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട് മമ്മൂട്ടി. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ ഞാൻ ചെയ്യും, ഞാൻ വിശ്വസിച്ച് ഞാൻ ചെയ്തു.
സ്വാമിക്ക് അത് കിട്ടിയിരിക്കുകയാണ്. അപ്പോ അത് നമുക്കും ആ ഭാഗ്യം ഉണ്ടാവട്ടെ.
ആ നമുക്ക് നമുക്ക് എനിക്കങ്ങനത്തെ ഒരു ഭാഗ്യമില്ല.
അത് സീക്രട്ടാണ്. അപ്പൊ അതിലേക്ക് വരാം സ്വാമി, എന്താണ് സീക്രട്ട് എന്ന് പറയുന്നത്? സ്വാമിയുടെ എല്ലാ സിനിമയും അവസാനം ഒരു സീക്രട്ട് റിവീൽ ചെയ്യുന്ന പോലെയാണ് മേജർ സിനിമകൾ. അല്ലാത്ത സിനിമകളും സ്വാമി ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു തിരക്കഥയുടെ ഒരു മർമ്മം എന്ന് പറയുന്നത് ഏറ്റവും അവസാനം ഒരു നമുക്കൊരു സർപ്രൈസ് ഉണ്ടാവണം, അത് ഏത് തരത്തിലുള്ള സിനിമയാണെങ്കിലും. ഇതിന്റെ ടൈറ്റിൽ തന്നെ സീക്രട്ട് എന്നാണ്. പിന്നെ ഈ മോഷൻ പോസ്റ്റിൽ ഒരുപാട് കാര്യങ്ങൾ കണ്ടു, അസ്ട്രോളജി, നിമിത്തശാസ്ത്രം, അതിലൊന്നും വലിയ വിശ്വാസമില്ലാത്ത ആളാണ് ഞാൻ. എന്നാലും ഈ സീക്രട്ട് എന്ന് പറയുന്ന ഒരു ടൈറ്റിലേക്കും ഇതുപോലുള്ള കാര്യങ്ങളും എങ്ങനെയാണ് സ്വാമി അതിന്റെ ഒരു കണ്ടന്റിനെ കുറിച്ച് എന്താ സ്വാമിക്ക് പറയാനുള്ളത്? ഈ ടൈറ്റിൽ എങ്ങനെയാണ് സ്വാമിയുടെ ഉള്ളിലേക്ക് വന്നത്?
സീക്രട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു meaning something to do with crime. അല്ലാതെ ഉണ്ട് സീക്രട്ട് ഒരുപാട് കാര്യങ്ങൾ. ജീവിതത്തിൻ്റെ തന്നെ ഒരുപാട് വിഷയങ്ങൾ ഇപ്പോഴും സീക്രട്ട് ഒന്നും അറിയില്ല. നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളൊക്കെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പല കാര്യങ്ങളും ഇന്നും സീക്രട്ട് തന്നെയാണ്. അപ്പോൾ ക്രൈമും സസ്പെൻസും പോലീസും ഇൻവെസ്റ്റിഗേഷനും അല്ലാത്ത സീക്രട്ടും ഉണ്ടെന്നാണ് ഞാൻ ഈ സിനിമയിൽ പറയുന്നത്. ഈ സിനിമയിലെ സീക്രട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മമ്മൂട്ടി എന്നോടൊന്ന് പറഞ്ഞാൽ താൻ ഒരു സിനിമ ചെയ്താൽ അതിൽ തൻ്റെ സിഗ്നേച്ചർ ഉണ്ടാവണം എന്നുള്ളത് ഉണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അത് സിനിമ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ പറ്റുള്ളൂ എന്താണ് അതിനകത്തുള്ള സീക്രട്ട്.
ശ്രീനിയേട്ടൻ, ഇപ്പൊ വേറൊരു കാര്യം ഇതിനിടയിൽ കൂടി സംഭവിക്കുന്നുണ്ട്. ഈ സ്വാമിയുടെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിയാണത്. കാര്യം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് ഞാൻ എന്തോ ഒരു മോഡറേറ്റർ പോലെയൊക്കെ ഇരിക്കേണ്ട അവസ്ഥ വരുന്നത്. അതിനെ എന്നെ പെടുത്തിയിരിക്കുകയാണ് സ്വാമി. ഞാൻ പോലും അറിയാതെ അങ്ങനെ എന്നെ കൊണ്ട് സ്വാമി പ്ലേസ് ചെയ്തിരിക്കുകയാണ്. സ്വാമിയുടെ ഭയങ്കര കൗശലമാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് സ്വാമി ഏൽപ്പിച്ചത് കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് മുമ്പോട്ട് പോകേണ്ടത് കൊണ്ട് ശ്രീനേട്ടനോട് ഒരു കാര്യം ചോദിക്കാം. സ്വാമി എഴുതുന്ന തരത്തിലുള്ള സിനിമകളുണ്ടല്ലോ, ക്രൈം ത്രില്ലർ, എപ്പോഴെങ്കിലും ശ്രീനേട്ടൻ അങ്ങനെ ഒരു സിനിമ എഴുതാൻ തോന്നിയിട്ടുണ്ടോ?
ആ ആ ഞാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ അതിനു വേണ്ടി പണ്ട് മുതലേ പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. കള്ളി ചേസിൻ്റെ ഒക്കെ പുസ്തകങ്ങൾ കുറേ. നമ്മുടെ
മൈക്ക് മൈക്ക്
വിഷ്ണു വിജയം എന്നൊക്കെ പറയുന്ന സിനിമ ചേസിൻ്റെ നോവൽ അടിച്ചു മാറ്റിയതെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ എത്ര വായിച്ചിട്ടും എനിക്ക് ആ ട്രാക്കിലേക്ക് ഒരു മിടുക്കുമില്ലാത്തതുകൊണ്ട് അവസാനം എനിക്ക് ശരിയാവില്ലെന്ന് പറഞ്ഞിട്ട് പിൻവാങ്ങിയതാണ്. പറ്റുന്നില്ല. അതിന് വേറൊരു ബുദ്ധി വേണം. അത് സ്വാമിക്കൊക്കെ ഉള്ളൂ തോന്നുന്നു. അതിന് സ്വാമി ആവണം, എന്നാലേ പറ്റൂ.
ഈ കളിക്കളം എന്നുള്ള സിനിമയിൽ മമ്മൂട്ടിക്ക് പേരില്ല, മമ്മൂട്ടിക്ക് അതിൽ പേരില്ല, കഥാപാത്രത്തിന് പേരില്ലാത്തൊരു പടമാണ്.
ആ അതെ അതെ ആ
അപ്പൊ അതിനകത്ത് ശ്രീനിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അയാളുടെ പേര്? അയാളുടെ പേര് എനിക്കറിയില്ല, അയാളുടെ പേരില്ല എന്നാ പറഞ്ഞത്. പുള്ളി അത്രയും കാലം ഈ മമ്മൂട്ടിയുടെ കഥാപാത്രവുമായിട്ട് അക്വൈൻറ്റൻസ് ഉണ്ടായിട്ട് പോലും പുള്ളിക്കും അറിയില്ല പേരെന്താ. അപ്പൊ പുള്ളി അതുപോലെ സീക്രട്ടായിരിക്കും എന്ന് പറഞ്ഞു.
ആ.
കളിക്കളത്തെ കുറിച്ചാണ് സ്വാമി പറയുന്നത്. അതിനകത്ത് കഥാപാത്രത്തിന് പേര് പോലുമില്ല, മമ്മൂക്കയുടെ കഥാപാത്രത്തിന്. അങ്ങനെയാണ് ആ സ്ക്രിപ്റ്റ് ഡ്രൈവ് ചെയ്തിരിക്കുന്നത്.
അതെ.
അതൊരു വലിയ കൗശലവും ഭയങ്കര മിടുക്ക് വേണം. അത് സ്വാമിക്ക്, സ്വാമി ആ കാര്യത്തിൽ ഒരു ആസാമിയാണ് എന്നുള്ളതാണ് പറയാറുള്ളത്. അപ്പോൾ ഇത് അത്തരത്തിലുള്ള ഒരു സിനിമയാണോ? ഞങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ സൂചനകൾ വല്ലതും തരാൻ പറ്റുമോ സ്വാമിക്ക്?
അല്ല, ഞാൻ പറഞ്ഞല്ലേ, ഇത് ഞാൻ ഇതിനകത്ത് ഞാൻ ഒന്നും അവകാശപ്പെടില്ല. ഞാൻ പറയാം, എന്നോട് എനിക്ക് കിട്ടിയ ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞാൽ, താൻ ഇതിനു മുമ്പ് ചെയ്ത ജേണലിൽപ്പെട്ട ഒരു സിനിമയാവരുത് ഇത്. നമ്പർ ടു, താൻ ഒരു കഥ എഴുതി തീരാതെ അതിനകത്ത് അഭിനയിക്കുന്നവരെ കുറിച്ച് ചിന്തിക്കരുത്.
ഇതും സ്വാമിയുടെ ഒരു മിടുക്കാണ്. മുഴുവൻ റെസ്പോൺസിബിലിറ്റിയും പാവം മമ്മൂക്കയുടെ തലയിൽ വെച്ച് കൊടുക്കുക എന്ന് പറയുന്നത് അത് അതെന്തായാലും അത് നല്ല പരിപാടിയാണെന്ന് തോന്നുന്നു. കാര്യം അദ്ദേഹം അടുത്ത സുഹൃത്തെന്ന നിലയിൽ സ്വാമിയോട് ചില കാര്യങ്ങൾ പറയുന്നു. സ്വാമി ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? ഈ സിനിമയുടെ മുഴുവൻ ഉത്തരവാദിത്വവും പാവപ്പെട്ട മമ്മൂക്കയുടെ തലയിൽ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോ അതും സ്വാമിയുടെ ഒരു മിടുക്കാണ്.